അങ്ങനെ പാണ്ഡവന്മാരെ ചൂതിൽ തോറ്റ്, അതെ, ദ്രൗപദി വസ്ത്രാക്ഷേപം കഴിഞ്ഞ് ധൃതരാഷ്ട്രൻ വരം കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഇതൊക്കെ തിരിച്ചു കിട്ടി. അവർക്ക് രാജ്യം ദുര്യോധനൻ അല്ല ധൃതരാഷ്ട്രൻ്റെ നഷ്ടപ്പെട്ട ധർമ്മപുത്രൻ്റെ നഷ്ടപ്പെട്ട രാജ്യമൊക്കെ തിരിച്ചു കൊടുത്ത് അവർ തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തന്നെ പോയി. അങ്ങനെ പോയപ്പോൾ ദുശ്ശാസനൻ, അയാളാണ് വസ്ത്രാക്ഷേപത്തിന് മുൻകൈയിട്ട് ഇറങ്ങിയതേ, മുമ്പും കൈയായിട്ട് ഇറങ്ങിയത്. അയാൾ പോയിട്ട് ദുര്യോധനനോട് പറഞ്ഞു, അവിടെ കുറച്ച് ആളുകളിങ്ങനെ ഇരിക്കണ്ടായിരുന്നു, കർണൻ, ദുര്യോധനൻ, അതെ ആ നമ്മുടെ അച്ഛൻ ചെയ്തത് ശരിയായില്ല, നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവർ നേടിയെടുത്ത രാജ്യം മുഴുവൻ നമ്മൾ തിരിച്ചു പിടിച്ചത്. അത് മുഴുവൻ ഈ അച്ഛൻ കുരുടൻ തന്നെ പറയട്ടെ, അച്ഛൻ അവർക്ക് തിരിച്ചു കൊടുത്തില്ലേ? അവരെ വളരാൻ വിട്ട അപകടമാണ്, ഞാൻ വീണ്ടും പറയുന്നു. അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ആ രാജ്യം തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം. അപ്പോൾ വഴി ഉണ്ടാക്കാവുന്ന കാര്യം എന്താ എന്താ വേറെ അതിനിപ്പോൾ എന്താ അവർ കാര്യം ചെയ്യുക, രണ്ടാമത് അവരെ ചൂതിന് വിളിക്കുക. രണ്ടാമത് ചൂതിന് വിളിച്ച അവർ സംശയം വേണ്ട, യുധിഷ്ഠിരൻ രണ്ടാമത് ചൂതിന് വിളിച്ചാൽ വരും. അത് അയാളുടെ ഒരു ദൗർബല്യ, അയാൾക്ക് കളിക്കാറില്ല ഇപ്പം നമുക്ക് മനസ്സിലായി, അത് പണ്ടേ അറിയാം. പക്ഷേ അയാളെ ഒന്നുകൂടി വിളിച്ചാൽ വരും, അതിന് നമുക്ക് അച്ഛൻ്റെ സമ്മതം വേണ്ടേ എന്ന് പറഞ്ഞ് ഇവരൊക്കെ കൂടി ദുര്യോധനൻ, കർണൻ, ദുശ്ശാസനൻ, ശകുനി മുതലായ ആളൊക്കെ കൂടി ധൃതരാഷ്ട്രൻ്റെ അടുത്ത് ചെന്നു ഈ വിവരം പറഞ്ഞു. രണ്ടാമത് ചൂതിന് വിളിക്കുക. ആ ധൃതരാഷ്ട്രൻ ചോദിച്ചു, രണ്ടാമത് ചൂതിന് വിളിക്കാം. അപ്പോൾ ശകുനി പറഞ്ഞു, ഇനി ചൂത് കളിക്കുകയാണെങ്കിൽ ഒറ്റ കളിയല്ലോ, ആ ഒറ്റ കളിക്ക് എല്ലാം പണയം വയ്ക്കുക. എന്നിട്ടൊരു കണ്ടീഷൻ വയ്ക്കുക. എന്താ കണ്ടീഷൻ? ചൂതുകളിയിൽ തോറ്റ ആളുകൾ മാന്തോലെടുത്ത്, അല്ല മാന്തോലല്ല, എന്തെങ്കിലും മൃഗത്തിൻ്റെ തോലെടുത്ത് തോലെടുത്ത് പന്ത്രണ്ട് കൊല്ലം വനവാസം നടത്തണം. ഒരു കൊല്ലം ജനമധ്യത്തിൽ അജ്ഞാതവാസം നടത്തണം. ആരും അറിയാതെ താമസിക്കണം, ജനമധ്യത്തിൽ താമസിക്കണം, കാട്ടിൽ താമസിച്ചാൽ പോരാ. അത് മാത്രമല്ല, ഈ പതിമൂന്നാമത്തെ വർഷം അജ്ഞാതവാസം നയിക്കുമ്പോൾ അവരെ ആരെങ്കിലും കണ്ടെത്തിയാൽ വീണ്ടും പന്ത്രണ്ട് കൊല്ലം വനവാസം, വീണ്ടും ഒരു കൊല്ലം അജ്ഞാതവാസം. ആ രണ്ടാമത്തെ റൗണ്ട് അജ്ഞാതവാസത്തിൽ അവരെ ആരെങ്കിലും കണ്ടെത്തിയാൽ വീണ്ടും പന്ത്രണ്ട് വർഷം വനവാസം, ഒരു വർഷം അജ്ഞാതവാസം, അങ്ങനെ പോകണം. അങ്ങനെ ഒറ്റ കണ്ടീഷനുള്ളൂ. അതാണ് ഇതിൻ്റെ പണയം. പണയം വെച്ച് കളിക്കുമ്പോൾ അതാണ് ഇതിൻ്റെ കണ്ടീഷൻ, വ്യവസ്ഥ.
അങ്ങനെ വരുമ്പോൾ നമുക്ക് അജ്ഞാതവാസ കാലത്ത് പാണ്ഡവന്മാരെ കണ്ടുപിടിക്കാം. അപ്പോൾ അവർ ജീവിതത്തിൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരില്ല. അങ്ങനെ ഒരു കളി നമുക്ക് കളിച്ചാൽ പിന്നെ പാണ്ഡവന്മാരുടെ കഥ കഴിഞ്ഞു എന്ന് ശകുനി അഭിപ്രായപ്പെട്ടു. അപ്പോൾ ധൃതരാഷ്ട്രൻ അതിന് എന്തെങ്കിലും അവരുടെ സമ്മതം കൊടുത്തു. ആ സമ്മതം കിട്ടിയപ്പോൾ തന്നെ ദുര്യോധനന് ധൈര്യമായി. ദുര്യോധനൻ എന്ത് ചോദിച്ചാൽ പ്രാതികാമിയെ വിളിച്ചു. ഈ പ്രാതികാമിയാണ് പണ്ട് ദുര്യോധനൻ പാഞ്ചാലിയോട് ഈ കൗരവസഭയിലേക്ക് പറ വരാൻ പറഞ്ഞ് വിളിച്ച ആൾ. ആ പ്രാതികാമിയോട് പറഞ്ഞു, നീ പോയിട്ട് യുധിഷ്ഠിരനോട് പറ, രണ്ടാമത് ചൂത് തയ്യാറായിട്ട് വരാൻ പറയാൻ പറഞ്ഞു. അനുദ്യൂതം, ഒരു ദ്യൂതം ചൂത് കഴിഞ്ഞു, എൻ്റെ പിന്നാലെയുള്ളത് അനുദ്യൂതം. ആ പ്രാതികാമി പോയി അവിടെ യുധിഷ്ഠിരനോട് പറഞ്ഞു, അതെ രണ്ടാമതും ചൂത് കളിക്കാൻ വിളിക്കുന്നുണ്ട്, അവിടെ എല്ലാം തയ്യാറാണ്, ഒന്ന് കളിക്കാം. അപ്പം യുധിഷ്ഠിരൻ ഔ വിളിച്ചാ പോവാണ്ട് പറ്റില്ല, ഇതൊരു വിധിയാ, ഞാൻ പൂവന്യാണ്. വിധി വരുമ്പോൾ മനുഷ്യൻ്റെ ബുദ്ധിയൊക്കെ മറഞ്ഞു പോവും. സ്വർണം കൊണ്ടൊരു മാനുണ്ടാവില്ല, പൊന്നുകൊണ്ടൊരു മാനുണ്ടാവില്ല. പക്ഷെ എന്നിട്ടും ശ്രീരാമൻ ആ പൊന്നുകൊണ്ടുള്ള മാനിൽ ഭ്രമിച്ച് അതിൻ്റെ പിന്നാലെ പോയി. സീത പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ വിധി വരുമ്പോൾ മനുഷ്യൻ്റെ ബുദ്ധി മറഞ്ഞിരിക്കും. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, കളിക്കന്നെ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി കളിക്കാൻ പോയി. നേരത്തെ പറഞ്ഞ മാതിരി അനിയന്മാരും പാഞ്ചാലിയൊക്കെ കൂടി കളിക്കാൻ പോയി. കളിക്കാൻ പോയപ്പോൾ അതിൻ്റെ ഇടയിൽ ചില സംഗതികൾ നടന്നു. ധൃതരാഷ്ട്രൻ ചൂതിന് അനുമതി കൊടുത്തപ്പോൾ ഗാന്ധ പഴയ ആൾക്കാരൊക്കെ ധൃതരാഷ്ട്രനെ വീണ്ടും ഉപദേശിച്ചു, ഭീഷ്മൻ, ദ്രോണൻ, വിദുരൻ ഇതൊന്നും ചെയ്യരുത്, ഇനി ചൂത് കളിക്കരുത്, ചൂത് കുഴപ്പമാണെന്ന് ഇപ്പം തന്നെ കണ്ടതാണ്. ഗാന്ധാരി വന്നു, ധൃതരാഷ്ട്രൻ്റെ ഭാര്യ വന്ന് ധൃതരാഷ്ട്രനോട് എമ്പരപ്പ പറഞ്ഞു, അങ്ങേക്ക് അറിഞ്ഞൂടെ ഈ ദുര്യോധനൻ നമ്മുടെ മൂത്ത മകനാ, സംഗതി ശരിയാ, അവനൊരു കൊള്ളരുതാത്തവനെന്ന് അങ്ങേക്ക് അറിഞ്ഞൂടെ? അവൻ ജനിച്ച സമയത്ത് ഒട്ടകത്തിൻ്റെ ശബ്ദത്തിൽ കരഞ്ഞു. അപ്പം അവനെ ഉപേക്ഷിക്കാൻ പല ആൾക്കാരും അങ്ങോട്ട് പറഞ്ഞത് അങ്ങത് ചെയ്തില്ല. ഈ ദുര്യോധനൻ്റെ ഒറ്റ പ്രവൃത്തി കൊണ്ട് ഈ കുലം നശിക്കും, അതുകൊണ്ട് അങ്ങ് ദുര്യോധനെ ഉപേക്ഷിക്കുക, ഈ രണ്ടാമത് ഈ ചൂത് കളിക്കാൻ കൊടുത്ത സമ്മതം പിൻവലിക്കുക, എനിക്കിത് ഇഷ്ടമുള്ള കാര്യമല്ല, അതുകൊണ്ട് എന്തും സംഭവിക്കാം, അങ്ങത് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്രം പറഞ്ഞ മറുപടി, വിധി പോലെ സംഭവിക്കും, രാജ്യം വർദ്ധിക്കാനാണെങ്കിൽ രാജ്യം വർദ്ധിക്കും, രാജ്യം നശിക്കാനാണെങ്കിൽ രാജ്യം നശിക്കും. ഒരു കാര്യം ഉറപ്പാ, ചൂതിന് ഞാൻ സമ്മതം കൊടുത്തു, ഇനി അതിൽ നിന്ന് ഞാൻ പിന്മാറില്ല. അപ്പം ഗാന്ധാരി പറഞ്ഞത്, സ്വന്തം ഭാര്യ പറഞ്ഞത് വരെ ധൃതരാഷ്ട്രൻ ഭാര്യ പറഞ്ഞ ഉപദേശം വരെ കേട്ടില്ല. അങ്ങനെ രണ്ടാമത് ചൂത് നടത്തി. രണ്ടാമത് ചൂത് നടത്തി ശകുനി പറഞ്ഞു, ഒറ്റ പണയേ ഉള്ളൂ, നേരത്തെ പറഞ്ഞ കണ്ടീഷൻ, തോറ്റവൻ തോലെടുത്ത് പന്ത്രണ്ട് കൊല്ലം കാട്ടി താമസിക്കുക, ഒരു കൊല്ലം അജ്ഞാതവാസം നടത്തുക. ആ അജ്ഞാതവാസ കാലത്ത് പിടിക്കപ്പെട്ടാൽ ഇത് റിപ്പീറ്റ് ചെയ്യുക. ഇത് ഞങ്ങൾക്കും ബാധകമാണ്, നിങ്ങൾക്കും ബാധകമാണ്. അല്ലേ യുധിഷ്ഠിര? ഭണ്ഡാരം, രാജ്യം, ധനങ്ങൾ, ധാന്യങ്ങൾ, ദാസന്മാർ ഒക്കെ ഒറ്റ അടിക്കാൻ പണയം വയ്ക്കുക, ഒറ്റ കളിയുള്ളൂ എന്ന് പറഞ്ഞു. ശരി, സമ്മതിച്ചു കൊണ്ട് ദുര്യോ യുധിഷ്ഠിരൻ ചൂതിലിരുന്നു. ശകുനി ഒറ്റ കളിയുണ്ട്, ഞാൻ ജയിച്ചു.
എന്ന് പറഞ്ഞ രണ്ടാമത്തെ ചൂതിൽ അനുദ്യൂതത്തിൽ ഒറ്റ പണയം കൊണ്ട്, ഒറ്റ കളി, ഒറ്റ പണയം വെച്ചാൽ എല്ലാം കൂടി പോണതാണ്, ഒറ്റ കളി കൊണ്ട് വീണ്ടും യുധിഷ്ഠിരനെ പരാജയപ്പെടുത്തി. ഒക്കെ വീണ്ടും തിരിച്ചു പിടിച്ചു. ദുര്യോധനൻ തന്നെ കിട്ടി. അപ്പം ഇനി വനവാസത്തിന് പോവാതെ പറ്റില്ല, കാരണം ചൂത് തോറ്റു. വനവാസത്തിന് ഇത് തോറ്റ വഴിക്ക് ദുശ്ശാസനൻ ചില ഗോഷ്ഠികൾ കാണിക്കാൻ തുടങ്ങി. അത്ര അയ്യയ്യോ എന്തൊരു രാജാക്കന്മാരായിരുന്നു പാണ്ഡവന്മാർ, അയ്യയ്യോ ഒക്കെ അപ്പം ഞങ്ങൾ വീണ്ടും തിരിച്ചു പിടിച്ചു. അയ്യ പശു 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 ഗോ ഗോ പശു പശു ഇങ്ങനെ കോക്രി കാണിക്കുക. ഭീമസേനെ നോക്കി ഓളിയിടുക, പൊട്ടിച്ചേ പൊട്ടിച്ചേ പാണ്ഡവന്മാരെ പൊട്ടിച്ചേ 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 രണ്ടാമതും പൊട്ടിച്ചെന്ന് പറഞ്ഞിട്ട് ഗോഷ്ഠി കാണിക്കുക. പാഞ്ചാലിയോട് ദുശ്ശാസനൻ പറഞ്ഞു, വെറുതെ കാട്ടിൽ കിടന്ന് ഇവന്മാരുടെ കൂടെ പോയി കൂടെ കഷ്ടപ്പെടണോ? ഇവിടെ നൂറ് കൗരവന്മാരുണ്ട്, അതിൽ ആരെങ്കിലും ഭാര്യയായി സുഖമായിട്ട് ജീവിക്കും, ഇവന്മാരെ ഇമ്പ്ലാണ്ടന്മാരെ വരും ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇവരെയാണ് നിന്ദിക്കാൻ തുടങ്ങി. നിന്ദിക്കാൻ തുടങ്ങിയപ്പോൾ ദുര്യോധനനും നിന്ദിക്കാൻ തുടങ്ങി. ദുര്യോധനൻ എന്താ ചോദിച്ചാൽ ഭീമന്റെ നടത്ത, ദുര്യോധനൻ മിമിക്രി കാണിച്ചു. അതെ, മിമിക്രി വെച്ചാൽ അത്ര പെർഫെക്റ്റ് മിമിക്രി അല്ല. ഈ ഭീമസേനന്റെ നടത്തത്തെ ദുര്യോധനൻ വികൃതമായിട്ട് അനുകരിച്ചു. ആ അതൊക്കെ കണ്ടപ്പോൾ ഭീമസേനന് കോപം വന്നു. ഭീമസേനൻ ആദ്യം ദുശ്ശാസനോട് പറഞ്ഞു, യുദ്ധത്തിലെ പതിമൂന്ന് കൊല്ലമുള്ളപ്പോൾ ഇതിൻ്റെ സംഗതി, യുദ്ധത്തിൽ നിന്റെ മാറ് പിളർന്ന് ചോര കുടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എനിക്ക് പുണ്യലോകങ്ങളൊന്നും തന്നെ വേണ്ട, ദുര്യോധനൻ്റെ തൊട ഞാൻ അടിച്ചോട്ടയ്ക്കും. പിന്നെ ഭീമസേനൻ ഇത്രയും കൂടിയും പറഞ്ഞു, ഇതിപ്പോൾ ഞാൻ ചെയ്യണ കാര്യങ്ങൾ. ഇനി ഈ ശകുനി ഉണ്ടല്ലോ, ഞങ്ങളെ കള്ളച്ചൂതിൽ തോൽപ്പിച്ച ശകുനിയെ സഹദേവൻ യുദ്ധത്തിൽ കൊല്ലും, കർണനെ അർജുനൻ കൊല്ലും, അങ്ങനെ ഓരോരുത്തരെ ഞങ്ങൾ കൊന്ന് ഈ വംശം ഞങ്ങൾ മുടിക്കുന്നു പറഞ്ഞു ഭീമസേനൻ. ഉടനെ അർജുനൻ മുന്നോട്ട് വന്ന് പറഞ്ഞു, പതിനാല് കൊല്ലം, പതിനാലാമത്തെ കൊല്ലാണ് ഇതൊക്കെ സംഭവിക്കാൻ പോണ, പതിമൂന്ന് കൊല്ലല്ലേ ഈ പരിപാടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ കർണനെ എൻ്റെ ജ്യേഷ്ഠൻ ഭീമസേനൻ പറഞ്ഞ പോലെ ഞാൻ കൊല്ലും. സഹദേവൻ മുന്നോട്ട് വന്ന് പറഞ്ഞു, കള്ളച്ചൂത് കളിച്ച ശകുനിയെ ഞാൻ കൊല്ലും. നകുലൻ വന്നിട്ട് പറഞ്ഞു, ആരെയൊക്കെ കൊല്ലാൻ പറ്റുമോ അവരെയൊക്കെ ഞങ്ങൾ കൊല്ലും. പതിനാല് കൊല്ലത്തെ കാര്യമുള്ളൂ എന്ന് തീരുമാനിച്ച് അപ്പോൾ രണ്ടാമത്തെ ചൂതിലും തോറ്റു. ഇനിയിപ്പോൾ വനവാസത്തിന് പോകാൻ വേണ്ടി അവർ ധൃതരാഷ്ട്രൻ്റെ അനുവാദം വാങ്ങാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. ധൃതരാഷ്ട്രൻ്റെ അനുവാദം വാങ്ങി. ധൃതരാഷ്ട്ര അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പം വനത്തിലേക്ക് പോകണം, ആരൊക്കെ വനത്തിലേക്ക് പോകണം? അതെ, അഞ്ച് ബ്രദേഴ്സ് പോകണം, ഫൈവ് ബ്രദേഴ്സ്, പിന്നെ അവരുടെ ഭാര്യ പാഞ്ചാലി. വിദുരൻ പറഞ്ഞു, കുന്തി പോണ്ട, പാണ്ഡവ മാതാവ് വനവാസത്തിന് പോണ്ട, കുന്തി ഈ പതിമൂന്ന് കൊല്ലക്കാലം എൻ്റെ ബംഗ്ലാവിൽ എൻ്റെ ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ സുഖമായിട്ട് താമസിക്കട്ടെ, ബാക്കിയുള്ളവർ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അങ്ങനെ കുന്തി വന വനവാസത്തിന് പോണ്ടെന്ന് അഗ്രിമെൻ്റായി. കുന്തി അങ്ങനെ നേരെ വിദുരൻ്റെ മറ്റേ ബംഗ്ലാവിൽ പോയി താമസാക്കി. ബാക്കിയുള്ളവരൊക്കെ ഫൈവ് ബ്രദേഴ്സും പാഞ്ചാലിയും കൂടി ആദ്യം ധൃതരാഷ്ട്രൻ്റെ സമ്മതം മേടിച്ചു, കുന്തിയുടെ സമ്മതം മേടിച്ചു, അങ്ങനെ വേണ്ടപ്പെട്ടവരൊക്കെ സമ്മതം മേടിച്ച് അവർ വനവാസത്തിന് പുറപ്പെട്ടു. വനവാസത്തിന് പുറപ്പെട്ടപ്പോണ്ടായ ചില സംഗതികൾ എന്താണ് എന്നുദ്ദേശിച്ചാൽ, ധർമ്മപുത്രൻ ഇപ്പോൾ യാത്രയാണ്, പിന്നെ പിന്നെ യാത്ര നടക്കുകയാണ്. പാഞ്ചാലി അന്ന് ദുശാസനൻ വലിച്ചഴച്ച മുടി കെട്ടാതെ കണ്ടാണ് പോകുന്നത്, മലിന വസ്ത്രം ധരിച്ചിട്ടാണ് പോകുന്നത്. ധർമ്മപുത്രൻ മുഖം മറച്ചുകൊണ്ടത്ര വനവാസത്തിന് പോയത്. ഭീമസേനൻ രണ്ട് കൈയും മുഷ്ടി ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ടാ അത്രേ വനവാസത്തിന് പോയത്. അർജുനൻ പോകുന്ന വഴിയിൽ ഒക്കെ ധർമ്മപുത്രൻ്റെ പിന്നിലാണ് ഇവരൊക്കെ നടക്കുന്നത്. അർജുനൻ പോകുന്ന വഴിയിൽ എന്ത് ചെയ്തു കാണാം.